ആ ശനിയാഴ്ചയിലെ ഉത്സവരാത്രി പാർവണയുടെ അരങ്ങേറ്റ ദിവസം. തൻ്റെ ശിഷ്യകളുടെ ഡാൻസ് പെർഫോമൻസ് വൈദേഹി രാമാനുജന്റെ മുന്നിലായത് വെച്ചുകൊണ്ട് തന്നെ അധ്യാപികയായ ഗൗരി പത്മ നല്ല ടെൻഷനിലായിരുന്നു. നല്ല രീതിയിൽ തന്നെ എല്ലാവരെയും പഠിപ്പിച്ചതാണ്, തനിക്ക് നാണക്കേടുണ്ടാക്കാതിരുന്നാൽ മതിയായിരുന്നു. ഇങ്ങനെയായിരുന്നു ഗൗരി പത്മയുടെ ചിന്ത പോയത്. വൈദേഹി രാമാനുജൻ മാത്രമല്ല, സിനിമാ രംഗത്ത് നിന്ന് 2-3 സെലിബ്രിറ്റീസും എത്തുന്നത് കൊണ്ട് തന്നെ ക്ഷേത്രവും പരിസരങ്ങളും ജനസമുദ്രമായി തീർന്നിരുന്നു. സൂചി കുത്താൻ ഇടമില്ലാത്ത അത്ര തിരക്ക്. ക്ഷേത്രാങ്കണം മുഴുവൻ ദീപാലങ്കൃതമായി. എല്ലായിടത്തും നിറഞ്ഞ വെളിച്ചത്തിന്റെ പ്രഭാപൂരം. കലാപരിപാടികൾ ഓരോന്നായി അരങ്ങേറിക്കൊണ്ടിരുന്നു. വൈദേഹി രാമാനുജൻ മറ്റു പ്രശസ്തരായ മുഖ്യ അതിഥികൾക്കൊപ്പം സ്റ്റേജിൽ തന്നെ ഇരുന്ന് എല്ലാം സാഗൂതം വീക്ഷിച്ചുകൊണ്ടിരുന്നു. ഗൗരി പത്മയുടെ ശിഷ്യരുടെ പെർഫോമൻസ് ഒട്ടും തന്നെ വൈദേഹിയെ സ്പർശിക്കാത്തതുപോലെ ഉണ്ടായിരുന്നു. അവരുടെ മുഖം ഒട്ടും തെളിഞ്ഞു കണ്ടില്ല. പാർവണിയുടെ പെർഫോമൻസ് അവസാനമായിരുന്നു നിശ്ചയിക്കപ്പെട്ടിരുന്നത്. അവളാകെ വല്ലാത്ത ടെൻഷനിലായിരുന്നു. ഗോവിന്ദരാജവർമ്മയും ശ്രീദേവിയും അലനും പിഷാരടിയും വേണിയുമെല്ലാം എത്തിച്ചേർന്നിരുന്നു. ഗോവിന്ദരാജവർമ്മയുടെ കൂടെ ശിഖയും എത്തിച്ചേർന്നു. അവളെ പാർവണ അവിടെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ പാർവണയെ കണ്ടതും ഏട്ടത്തെന്ന് വിളിച്ച് ഓടിച്ചെല്ലുകയും ഭവ്യതയോട് സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പാർവണ തിരിച്ചൊന്നും അവളോട് ചോദിച്ചില്ല. അവൾ ചോദിച്ചതിനെല്ലാം മറുപടി പറഞ്ഞെന്ന് മാത്രം. ഏട്ടത്തി മര്യാദയുടെ പേരിൽ മാത്രമാണ് തന്നോട് സംസാരിച്ചതെന്ന് ശരിക്കും മനസ്സിലായി. പാർവണയും വേണിയും തമ്മിലുള്ള അടുപ്പവും സ്നേഹവും കണ്ട് അവൾക്ക് വിഷമം തോന്നുകയും ചെയ്തു. എങ്കിലും അവൾ സങ്കടം ഭാവിച്ചില്ല. താൻ അർഹിക്കുന്നത് എന്താണെന്ന് അവൾക്കറിയാമായിരുന്നു. നൃത്തത്തിനായി ഒരുങ്ങാൻ പോകുന്നതിന് മുന്നേ പാർവണ ശ്രീദേവിയുടെയും പിഷാരടിയുടെയും ഗോവിന്ദരാജവർമ്മയുടെയും അലന്റെയും എല്ലാം അനുഗ്രഹം തേടിയിരുന്നു. എല്ലാവരും അവിടെ ഉണ്ടായിട്ടും അവളുടെ കണ്ണുകൾ ഇടയ്ക്ക് ആ ജനസമുദ്രത്തിന്റെ അടുത്ത് വട്ടം ചുറ്റി. അതെന്തിനാണെന്ന് അവൾക്ക് തന്നെ മനസ്സിലായില്ല. വിചാരിച്ചതുപോലെ കുട്ടികളാരും പെർഫോം ചെയ്തിട്ടില്ല. ആകെ നാണക്കേടായി. ആ വൈദേഹി രാമാനുജന്റെ മുഖം ഇരുണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. എൻ്റെ കുട്ടികളെന്ന് പറഞ്ഞപ്പോൾ അവർ ഏറെ പ്രതീക്ഷിച്ചിരിക്കണം. ഡൽഹിയിൽ അവർ നടത്തുന്നൊരു ഗ്രാൻഡ് ഡാൻസ് പ്രോഗ്രാമിന് ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഏറ്റവും കഴിവുള്ളവരെ സെലക്ട് ചെയ്യാമെന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. പക്ഷെ ഇനി എന്താകുമോ ആവോ, വല്ലാത്തൊരു നാണക്കേട്. സ്റ്റേജിന്റെ പിന്നാമ്പുറത്തേക്ക് ചെന്നപ്പോൾ പാർവണയോട് ഗൗരി പത്മ പറഞ്ഞു. അവരുടെ മുഖത്തെ ടെൻഷൻ കണ്ട് പാർവണയുടെ മുഖം വിളറി. ഇനിയിപ്പോൾ കുട്ടിയുടെയും വേറെ 1-2 പേരുടെയും പിന്നെ മാളവികയുടെയും പെർഫോമൻസ് ആണുള്ളത്. മാളവികയ്ക്ക് പിന്നെയും എക്സ്പീരിയൻസ് ഉണ്ട്. ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ എന്താകുമോ എന്തോ. ആത്മകഥം പോലെയാണ് അവർ പറഞ്ഞതെങ്കിലും പാർവണയ്ക്ക് വല്ലായ്മ തോന്നി. താൻ നൃത്തം ചെയ്യുമ്പോഴെല്ലാം അവർ തന്നെ അഭിനന്ദിച്ചിരുന്നല്ലോ എന്നവൾ ഓർത്തു. ചിലപ്പോൾ ടെൻഷൻ കൊണ്ടാവും ആ ടെൻഷൻ തന്നിലേക്കും വ്യാപിക്കുന്നത് പാർവണ അറിഞ്ഞു. ഗൗരി പത്മയുടെ ശിഷ്യയായ മാളവിക സുനിൽ ദത്ത് എന്ന പെൺകുട്ടിയുടെ നൃത്തവിരുന്നും അന്നുണ്ടായിരുന്നു. 25-കാരിയായ മാളവിക സുനിൽ ദത്ത് നിലവിലെ വ്യവസായ വകുപ്പ് മന്ത്രിയായ സുനിൽ ദത്തിന്റെ മകളായിരുന്നു. നർത്തകി എന്ന് പരക്കെ അറിയപ്പെടുന്ന രീതിയിലേക്ക് വളർന്നു വരുന്ന ഒരാൾ തൻ്റെ അച്ഛൻ്റെ പണവും പദവിയും അതിന് മാളവികയെ ഒരുപാട് സഹായിച്ചു എന്നുള്ളത് വേറെ കാര്യം. ഗൗരി പത്മയുടെ ശിഷ്യയാണെങ്കിലും മാളവിക സുനിൽ ദത്ത് മറ്റുള്ള സ്റ്റുഡൻസിനോടൊപ്പം വലിയ അടുപ്പം കാണിച്ചിരുന്നില്ല.
മന്ത്രിയുടെ മകളാണെന്നുള്ള തലക്കനക്കം അവൾക്ക് വേണ്ടുവോളം ഉണ്ടായിരുന്നു. പാർവണ ഉൾപ്പെടെയുള്ള തൻ്റെ സഹപാഠികളോട് അവൾക്കൊരു തരം പുച്ഛമായിരുന്നു താനും. അവളുടെ ആറ്റിറ്റ്യൂഡ് നന്നായി മനസ്സിലാക്കിയിരുന്ന പാർവണ അവളോട് യാതൊരു സംസാരത്തിനും പോകാറില്ലായിരുന്നു. എന്നാൽ മന്ത്രിയുടെ മകളെന്ന നിലയിൽ അവൾക്ക് ശിങ്കിടികൾ ഏറെയായിരുന്നു താനും. തന്നെ വകവയ്ക്കാത്ത പാർവണയെ ഒരു അഹങ്കാരി എന്ന നിലയിലാണ് മാളവിക വിചാരിച്ചിരുന്നത്. മാത്രമല്ല, പാർവണയുടെ വളരെ നാച്ചുറലായ ഭംഗിയിലും നൃത്തത്തിലുള്ള മികവിലും മാളവിക അസൂയാലുമായിരുന്നു. അവളത് ഭാവിച്ചില്ലെന്ന് മാത്രം. സോഷ്യൽ മീഡിയ വഴിയും ചാനലുകളാലും ഒരുപാട് കൊട്ടിയാഘോഷിക്കപ്പെട്ട ഒന്നായിരുന്നു മാളവികയുടെ പെർഫോമൻസ്. ഒരുതരം പെയ്ഡ് പ്രൊമോഷൻ തന്നെ. ദൃശ്യങ്ങൾ പകർത്താനായി ക്ഷേത്ര കമ്മിറ്റിക്കാർ ഏർപ്പെടുത്തിയ ക്യാമറാമാന്മാരെ കൂടാതെ പല ചാനലുകാരും FB പ്രൊമോട്ടേഴ്സും ഇൻസ്റ്റഗ്രാം വ്ളോഗേഴ്സും അവിടെ സന്നിഹിതരായിരുന്നു. കുറെ കൂടി സമയം കഴിഞ്ഞു പോയി. പാർവണ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. കുമാരനാശന്റെ സീതാകാവ്യത്തിൽ നിന്നുള്ള ഏതാനും ഭാഗങ്ങളാണ് അവൾ നൃത്തശില്പമായി അവതരിപ്പിക്കേണ്ടത്. മാളവിക സുനിൽദത്തിന്റെ പേര് അനൗൺസ്മെന്റിൽ മുഴങ്ങുന്നത് അവൾ കേട്ടു. അടുത്തത് താനാണല്ലോ എന്ന് അവൾ ഒരു വേവലാതിയോട് ഓർത്തതും സമയമെടുത്തു വരുന്തോറും സ്വരുക്കൂട്ടിയ ധൈര്യമെല്ലാം ചോർന്നു പോകുന്ന പോലെ പാർവണയ്ക്ക് തോന്നി. ഒരു വേള താൻ സ്റ്റേജിൽ തളർന്നു വീണു പോയേക്കും എന്ന് പോലും അവൾ ഭയന്നു. നൃത്തത്തിന്റെ പദങ്ങളൊന്നും തന്നെ ഓർമ്മ വരാത്തതുപോലെ വല്ലാത്തൊരു മാനസിക വിഭ്രാന്തിയിൽ അവൾ പിടഞ്ഞു. സാമാന്യം കുഴപ്പമില്ലാത്ത നൃത്തം ചെയ്തു എന്നല്ലാതെ മാളവിക സുനിൽദത്തിന്റെ പ്രകടനം അതിഗംഭീരമെന്നൊന്നും പറയാനുണ്ടായിരുന്നില്ല. സ്റ്റേജിന്റെ പിന്നിൽ നിന്ന് കുറച്ചൊക്കെ പാർവണയും അത് കണ്ടു. പിന്നെ സമാധാനമില്ലാതെ അവർ ഡ്രസ്സിംഗ് റൂമിലേക്ക് തന്നെ തിരിച്ചു പോന്നു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ താനും വേദിയിലേക്ക് ക്ഷണിക്കപ്പെടും എന്നവൾ ഭീതിയോട് ഓർത്തു. പക്ഷേ ഹൃദയം അസംതൃപ്തമാണ്. മനസ്സിനൊരു സമാധാനവുമില്ല. അതിൽ ഇതുവരെ ഇല്ലാത്തൊരു കുറ്റബോധം അലയടിക്കുന്നു. എല്ലാവരെയും താൻ ക്ഷണിച്ചിട്ടുണ്ട്, എല്ലാവരെയും പരിഗണിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരാളെ മാത്രം. ഏറ്റവും കൂടുതൽ ഉപകാരങ്ങൾ ചെയ്ത ആളാണ്. ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചെങ്കിലും ഇന്ന് പാർവണ ജീവിച്ചിരിക്കുന്നത് ആ മനുഷ്യൻ കാരണമല്ലേ? ഒന്ന് പറയാമായിരുന്നു തനിക്ക്. നിനക്കെന്താ പാർവണ, ഇനിയും പഴയ ബന്ധം പുതുക്കണമെന്നുണ്ടോ? ഒരിക്കൽ പ്രേമത്താൽ അന്ധയായി, സന്തോഷവും അഭിമാനവുമെല്ലാം നഷ്ടപ്പെട്ട് തെരുവിൽ നിൽക്കേണ്ടി വന്നു. അതൊന്നും നീ ഓർക്കാതെന്താ? ഇനിയും നിനക്ക് പക്വതയുള്ളൊരു സ്ത്രീ എന്ന നിലയിൽ ബോധമുദിച്ചില്ലെന്നുണ്ടോ? അവളുടെ ബുദ്ധി അവളെ പരിഹസിച്ചു. പക്ഷേ പാർവണയ്ക്ക് എന്തുകൊണ്ടോ പിന്നെയും സങ്കടം മാത്രം തോന്നി. ആ ഒരാളെ ചൊല്ലിയുള്ള കുറ്റബോധമോ കാരുണ്യമോ എന്തൊക്കെയോ അവളെ വല്ലാതെ വലച്ചു. പലപ്പോഴും മിഴികൾ നിറഞ്ഞൊഴുകി. ഛേ, തനിക്കിത് എന്താണ് പറ്റിയത്? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ഇതുവരെ ഞാൻ. പഴയ പാർവണയിലേക്കുള്ള തിരിച്ചുപോക്കാണോ ഇത്? ആ പാർവണയിലേക്ക് പോകാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ലെന്ന് അവളുടെ മനസ്സ് ഉച്ചത്തിൽ പറഞ്ഞു. ഇല്ല, അങ്ങനെ ഒരു തിരിച്ചുപോക്കൊന്നും താൻ ആഗ്രഹിക്കുന്നേയില്ല. ഉപേക്ഷിക്കപ്പെട്ടിടത്തേക്ക് വീണ്ടും ചെല്ലുക അതൊന്നുമല്ല. അതൊന്നും കൊണ്ടല്ല താൻ വിഷമിക്കുന്നത്. ആ മനുഷ്യനെ ഇന്ന് മനഃപൂർവ്വം വേദനിപ്പിച്ചെന്നൊരു തോന്നൽ, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നുമില്ല. പാർവണ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഗൗരി പത്മ പരവേശഭാവത്തിൽ അങ്ങോട്ട് കയറി വന്നത്. മാളവികയുടെ നൃത്തം അത്രയ്ക്കൊന്നുമില്ല കുട്ടി, ചുമ്മാ എന്തൊക്കെയോ കാട്ടിക്കൂടണത് പോലെ എനിക്ക് തോന്നിയത്. വൈദേഹിയുടെ മുന്നിൽ ആയതുകൊണ്ടാവും അവൾക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയാത്തത്. അവർ വരണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നണു. ആകെ നാണക്കേടായി. അവരുടെ പ്രതികരണം എങ്ങനെയാ ടീച്ചർ? പാർവണ ഉത്കണ്ഠയോട് ചോദിച്ചു. അവർക്ക് ഇഷ്ടപ്പെട്ടതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. മുഖം കനത്ത് തന്നെ ഇരിക്കുന്നു. ഇന്നത്തെ മാളവികയുടെ പെർഫോമൻസ് അത്ര പോരാന്ന് എനിക്ക് പോലും തോന്നുന്നുണ്ട്. പിന്നെ അവരുടെ കാര്യം പറയണോ? ഞാൻ പഠിപ്പിച്ച കുട്ടിയല്ലേ മാളവിക.
പാർവണ വെറുതെ തലയാട്ടി. കൂടുതൽ നാണം കെടുത്തരുതെന്ന് മാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ കാരണം എൻ്റെ തല കുനിഞ്ഞിരിക്കുകയാ. പഠിപ്പിച്ചതെല്ലാം ഓർമ്മയുണ്ടല്ലോ നിനക്ക്, അല്ലേ? ഗൗരി പത്മയുടെ ചോദ്യം കേട്ടതും പാർവണയുടെ മനസ്സിടിഞ്ഞു. അവളുടെ ആത്മവിശ്വാസവും ഉണർവുമെല്ലാം എങ്ങോ നഷ്ടപ്പെട്ടിരുന്നു. നൃത്തത്തിന്റെ അവസാന രംഗമാകാറായി. പാട്ട് കേട്ടില്ലേ? ഇനിയിപ്പോൾ 5-8 മിനിറ്റിനുള്ളിൽ കുട്ടിയുടേതും തുടങ്ങും. കഴിയുന്നതും നന്നായി ചെയ്യാൻ നോക്കുക. അല്ലാതെ ഞാനിപ്പോൾ എന്താ പറയുക? ചുരുക്കി പറഞ്ഞാൽ പഠിപ്പിച്ച കുട്ടികൾ കാരണം ആ വൈദേഹിയുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയിലായി ഞാൻ. പ്രകടനം മോശമായാൽ ഗുരുവിനെയല്ലേ പറയുക. ഞാൻ സ്റ്റേജിന്റെ മുൻവശത്തോട്ട് പോവാട്ടോ. കുട്ടി ഒരുങ്ങി നിന്നോളൂ, വരുന്നതുപോലെ വരട്ടെ. ഗൗരി പത്മയുടെ വാക്കുകൾ പാർവണയുള്ള ആത്മവിശ്വാസം കൂടി തകർക്കുന്നതായിരുന്നു. അവരുടെ മാനസികാവസ്ഥ എന്തായാലും ഒരു ടീച്ചർ എന്ന നിലയിൽ അവരങ്ങനെ പറയരുതെന്നാത്തതാണ്. അത് തന്നെ കൂടിയാണല്ലോ ബാധിക്കുന്നതെന്ന് ഓർത്തവൾ ഖേദിച്ചു. പാർവണ വലിയ നിലക്കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു. തന്നെ ആകമാനം നോക്കി. തൻ്റെ രൂപത്തിലോ ഭാവത്തിലോ അവൾക്ക് ആത്മവിശ്വാസം തോന്നുന്നുണ്ടായിരുന്നില്ല. കണ്ണാടിയിൽ നോക്കി നിൽക്കുമ്പോൾ തന്നെ അവൾക്ക് നല്ല തളർച്ച തോന്നി. എവിടെയെങ്കിലും ഒന്നിരിക്കണമെന്നോ കിടക്കണമെന്നോ മാത്രം തോന്നി. അവൾക്ക് താനെന്ന് ആവിഷ്കരിക്കാൻ പോകുന്ന നൃത്തത്തിന്റെ കവിതരൂപം ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ആ വരികൾ മനസ്സിലേക്ക് വന്നതും പാർവണയ്ക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെയായി. എന്തുകൊണ്ടാണ് അത് തന്നെ ഓർത്തത് എന്നവൾ ചിന്തിച്ചുപോയി. വിട പറയും മുൻപ് സീതാദേവി താൻ കാരണം രാമനുണ്ടായ ദുഃഖത്തെക്കുറിച്ച് ആലോചിക്കുന്നു. പക്ഷേ താൻ എന്തുകൊണ്ടാണ് ഇത്ര വേദനിക്കുന്നത്? ആരുടെ ദുഃഖം ഓർത്താണ് താനിന്ന് വിലപിക്കുന്നത്? കണ്ണാടിയുടെ മുന്നിൽ കിടന്ന മേശയുടെ അടുത്തേക്ക് ഒരു ചെയർ വലിച്ചിട്ടിരുന്ന പാർവണ ആ മേശയിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ കണ്ണുകൾ വീണ്ടും വല്ലാതെ നിറഞ്ഞു. തൊണ്ടയിലൊരു ഗദ്ഗതം തങ്ങി നിന്നു. അവളെ വല്ലാതെ അമ്പരപ്പിച്ചുകൊണ്ട് മനസ്സിൽ ആദിയുടെ പരവശമായ മുഖം തെളിഞ്ഞു. അവൾക്കൊന്ന് പൊട്ടിക്കരയണമെന്ന് തോന്നി. പാർവണ കരഞ്ഞു പോകുമായിരുന്നു. അപ്പോഴാണ് പിന്നിൽ നിന്ന് ആരോ വിളിച്ചത്. അത്രയും പരിചിതമായ സ്വരം. പാർവണ. അവൾ പിടയ്ക്കുന്ന ഹൃദയത്തോടെ ഞെട്ടിത്തിരിഞ്ഞു. പിന്നിൽ ആദിയെ കണ്ട് ചാടി എഴുന്നേറ്റു. അവന്റെ ശ്രദ്ധയത്രയും അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളിലായിരുന്നു. മഞ്ഞയും നീലയും കലർന്ന സാരിയിൽ ആഭരണങ്ങളുടെ പ്രഭയിൽ മിഴികളിലെ അശ്രുക്കളിൽ തേജോമയിയായി നിൽക്കുന്ന ഒരു പെൺരൂപം. പാർവണയും അവനെ തന്നെ നോക്കുകയായിരുന്നു. ഒരു സാധാരണ വെള്ളമുണ്ടും ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. മുടിയൊക്കെ പാറിപ്പറന്ന് കിടക്കുന്നു. ദിവസങ്ങളായി ഉറങ്ങിയിട്ടെന്ന് തോന്നുന്ന വിധത്തിൽ ക്ഷീണിതമായ മുഖം. ആ അലസതയിലും ദീപ്തമായൊരു പുരുഷ സൗന്ദര്യം. പക്ഷേ അവന്റെ വിഷാദം നിറഞ്ഞ കണ്ണുകൾ അന്ന് ആദ്യമായി പാർവണയെ കൊത്തിവലിച്ചു. എന്താ പാറുക്കുട്ടി, എന്തിനാ ഇങ്ങനെ കരയുന്നത്? അവന്റെ ശബ്ദം ഇടറിയുന്നു. പാർവണ പെട്ടെന്ന് കണ്ണുകൾ തുടച്ചു. അപ്പോഴും അവനെ അവിടെ കണ്ട ഞെട്ടലിൽ നിന്ന് അവൾ മോചിതയായിരുന്നില്ല. സാറെന്താ ഇവിടെ? ആദ്യം കുറച്ചുകൂടി അവൾക്ക് അടുത്തേക്ക് വന്നു. ഒന്നുമില്ല പാറുക്കുട്ടി, താൻ വിളിച്ചില്ലെങ്കിലും എനിക്ക് വരണമെന്ന് തോന്നി. എന്തോ അവിടെ ഇരുന്നിട്ട് എനിക്ക് മനസമാധാനം കിട്ടിയില്ല. പാർവണയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഞാൻ മനഃപൂർവ്വം വിളിക്കാതിരുന്നല്ല, ഞാൻ ഓർക്കുകയായിരുന്നു സാർ എനിക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ മറ്റെല്ലാവരെയും വിളിച്ചു, എന്നിട്ടും സാറിനെ വിളിച്ചില്ല. എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. നന്ദികേടാണെന്ന് അറിയാഞ്ഞിട്ടല്ല. അവളുടെ മിഴികളിൽ നീർക്കണങ്ങൾ അടരാൻ വെമ്പി നിന്നു. ഉള്ളിൽ വലിയ വേദന അടക്കിയുള്ള നിൽപ്പ് കാണുകയെ ആദിക്കും വേദന തോന്നി. ഞാനൊരു കാര്യം പറയട്ടെ പാറുക്കുട്ടി. എന്താണെന്ന മട്ടിൽ അവൾ മുഖമുയർത്തി അവനെ നോക്കി.
നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ഒരുപാട് ദൂരം പോയില്ലേ? ഒരുമിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ തന്നെക്കുറിച്ചും താൻ എന്നെക്കുറിച്ചും മനസ്സിലാക്കാതിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ? ഇനിയും എന്തിനാണ് ഇങ്ങനെ പരസ്പരമുള്ള നന്ദി പറച്ചിലുകളും ഉപകാരസ്മരണയുമെല്ലാം? നമ്മൾ പരസ്പരം സഹായിച്ചിരുന്നു. അത് നമുക്കിടയിൽ സ്നേഹമുള്ളത് കൊണ്ടായിരുന്നു. എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും നിനക്ക് ഞാനും എനിക്ക് നീയും പ്രിയപ്പെട്ടതായിരുന്നു. നമ്മുടെ സ്നേഹത്തെ എന്തിനാണ് ഇനിയും ഔദാര്യം കൊണ്ട് അടയാളപ്പെടുത്തുന്നത്? ഇയാളുടെ നന്ദി പറച്ചിലിൽ ഞാൻ സന്തോഷിക്കുകയാണെന്ന് കരുതരുത്. അത്രയ്ക്ക് സങ്കുചിതവും ഇടിഞ്ഞതുമാണ് എൻ്റെ മനസ്ഥിതി എന്ന് പാറുക്കുട്ടി വിചാരിക്കുന്നുണ്ടോ? സമയം ഒരുപാട് കടന്നു പോയില്ലേ പാറുക്കുട്ടി? പണ്ടത്തേക്കാളേറെ ഞാൻ നിന്നെ ബഹുമാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ഇനിയും ഈ വിദ്വേഷ മനസ്ഥിതി വേണോ? ഞാൻ സ്നേഹത്താൽ ചെയ്ത കാര്യങ്ങളൊക്കെ ഔദാര്യമാണെന്നും അതിന് നന്ദിയുണ്ടെന്നും എന്നെ ഇടയ്ക്ക് ഓർമ്മിപ്പിച്ചത് കൊണ്ട് പാറുക്കുട്ടിക്ക് എന്ത് കിട്ടാനാണ്? അനുഭവിക്കുന്ന വേദനയ്ക്ക് നമുക്ക് രണ്ടുപേർക്കും കുറവില്ലല്ലോ. ആദിയുടെ ചോദ്യത്തിന് പാർവണിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ശരിയാണ്, അങ്ങനെ ഓർമ്മിപ്പിക്കുമ്പോൾ പോലും ഈ കണ്ണുകളിലെ വേദന കാണാനാണ് താൻ ആഗ്രഹിച്ചത്, നഷ്ടബോധം കാണാനാണ് ആഗ്രഹിച്ചത്. എത്രയില്ലെന്ന് പറഞ്ഞാലും അതാണ് സത്യം. ഒരിക്കലും അത്രയ്ക്ക് സ്നേഹിച്ചത് പോയത് കൊണ്ടാവാം ഈ വിദ്വേഷം. പക്ഷേ അദ്ദേഹം പറയുന്നത് പോലെ കാലമേറെ കടന്നു പോയിരിക്കുന്നു. രണ്ടുപേരുടെയും വഴികൾ രണ്ടാണെന്ന് തീർച്ചപ്പെടുത്തിയിരിക്കുന്നു. ഇനി എന്തിനാണ് വേദന ആ കാണാൻ താൻ ആഗ്രഹിക്കുന്നത്? പാർവണ ഒന്നും മിണ്ടാതെ അതേ നിൽപ്പ് നിന്നു. അടുത്തത് പാറുക്കുട്ടിയുടെ നൃത്തമാണോ? അതെ. എന്നിട്ടാണോ ഇങ്ങനെ യാതൊരു എനർജിയും ഇല്ലാതെ നിൽക്കുന്നത്? സന്തോഷമായിട്ടിരിക്കണ്ടേ പാറുക്കുട്ടി, സമാധാനമായിട്ടിരിക്കുക. ഉറപ്പായും ഏറ്റവും നല്ല പെർഫോമൻസ് ആയിരിക്കും തൻ്റേത്. എനിക്ക് തോന്നുന്നത് ഇതോടെ പാറുക്കുട്ടിയുടെ ജീവിതം മാറാൻ പോവുകയാണെന്നാണ്. എല്ലാവരും സ്നേഹിക്കപ്പെടുന്ന, അംഗീകരിക്കപ്പെടുന്ന ഒരു വലിയ കലാകാരിയായി പാറുക്കുട്ടി ഉയർന്നു വരും. എൻ്റെ വലിയൊരു ആഗ്രഹമാണത്, ഏറ്റവും വലിയൊരു ആഗ്രഹം. ആ വാക്കുകൾ കേട്ടതും പാർവണയ്ക്ക് വീണ്ടും കരച്ചിൽ വന്നു. അങ്ങനെയൊന്നുമല്ല സാർ, എനിക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ഇനിയുള്ള കാലം ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാൻ കഴിയണമെന്നേ ഉള്ളൂ. പിന്നെ ഉള്ളിലുള്ള കല എല്ലാ വേദനകളും മറക്കാനുള്ള ഒരു മരുന്നായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് നൃത്തം ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, എന്തോ പോലെ. പറഞ്ഞതും പാർവണയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ഏയ്, എന്താ പാറുക്കുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു കുഴപ്പവുമില്ല, പാറുക്കുട്ടി നല്ല മിടുക്കിയല്ലേ, ധൈര്യമായി സ്റ്റേജിൽ കയറണം. എനിക്കുറപ്പുണ്ട് ഇയാളുടെ ഇന്നത്തെ പെർഫോമൻസ് സൂപ്പറായിരിക്കും. പക്ഷെ പാർവണ വീണ്ടും കരയുകയാണ് ചെയ്തത്. ആ നിമിഷം ആദിയുടെ മുന്നിൽ കരയുന്നതിന് അവൾക്ക് അഭിമാനക്കുറവൊന്നും തോന്നിയില്ല. അതിൻ്റെ പേരിൽ അവളുടെ ആത്മാവ് അവളെ കുറ്റപ്പെടുത്തിയതുമില്ല. തങ്ങൾ രണ്ട് നിസ്സഹായ ജന്മങ്ങളാണെന്ന് അവൾക്ക് തോന്നി. പരസ്പരം ഒരുപാട് വേദനിപ്പിച്ച ശേഷം കര കാണാതെ ഉഴലുന്നവർ, ദുഃഖിക്കാൻ മാത്രം വിധിക്കപ്പെട്ട രണ്ട് ആത്മാക്കൾ. സത്യം പറഞ്ഞാൽ താൻ വിളിക്കാതിരുന്നത് പോലും അവൻ വന്ന് തോർക്കുമ്പോൾ അവൾക്ക് അവനോട് ബഹുമാനം തോന്നുന്നുണ്ടായിരുന്നു. ആ മനസ്സ് താൻ കരുതിയതിനേക്കാൾ വലുതാണെന്നും. ആദി പരവശഭാവത്താൽ അവളെ നോക്കി നിന്നു. അവനവളെ ചേർത്ത് നിർത്തി തലോടണമെന്നുണ്ടായിരുന്നു. ഒന്നും സാരമില്ല പാറുക്കുട്ടി എന്ന് പറഞ്ഞ് പണ്ടത്തെ പോലെ ആശ്വസിപ്പിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവനും കണ്ണു നിറച്ച് അവളെ അങ്ങനെ നോക്കി നിന്നു. മുന്നിലുണ്ടെങ്കിലും അവളൊരു പ്രതിബിംബം പോലെയാണ് എന്നവൻ അറിയാമായിരുന്നു. ഒരിക്കലും തൊടാനാകില്ല, ചേർത്ത് പിടിക്കാനാവില്ല, പണ്ടത്തെ പോലെ നെറുകയിൽ ചുംബിച്ച് തൻ്റെ സ്നേഹമുദ്ര ചാർത്താനാവില്ല. അതിനുള്ള അവകാശമൊക്കെ അവൾ എന്നേ പിൻവലിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ താനായി തന്നെ അതെല്ലാം നഷ്ടപ്പെടുത്തി. കരയല്ലേ പാറുക്കുട്ടി, ഇതിലും എത്രയോ വലിയ പ്രതിസന്ധികൾ താണ്ടി വന്നതാണ് നീ.
ഞാൻ നിനക്ക് തന്ന വേദന ഇതിലുമൊക്കെ എത്രയോ കഠിനമായിരുന്നു. എന്നിട്ടും എൻ്റെ പാറുക്കുട്ടി തല ഉയർത്തി തന്നെ നിന്നില്ലേ? ആരുടെ മുന്നിൽ തോറ്റിട്ടില്ലല്ലോ. ഇതൊക്കെ എൻ്റെ പാറുക്കുട്ടിക്ക് നിസ്സാരമല്ലേ? ദയവ് ചെയ്ത് ഇങ്ങനെ കരയല്ലേ പ്ലീസ്. ആദിയുടെ വാക്കുകൾ കേട്ട് അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. കാരണം ആ വാക്കുകൾ അവളിലേക്ക് പകർന്ന സാന്ത്വനവും ധൈര്യവും ഒട്ടും ചെറുതായിരുന്നില്ല. ഇദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ? ഇത്രയൊക്കെ കനലുകൾ താണ്ടി വന്ന താൻ ഇനി എന്തിനു ഭയക്കാനാണ്? ആരെ ഭയക്കാനാണ്? അവിടെ അപ്പോഴേക്കും മാളവിക സുനിൽദത്തിന്റെ നൃത്തം അവസാനിച്ചെന്നുള്ള അനൗൺസ്മെന്റ് കേട്ടു. പാർവണ ശില പോലെ നിൽക്കുകയായിരുന്നു. അടുത്തത് പാറുക്കുട്ടിയാണോ? അവൾ അതേം തലയാട്ടി. ധൈര്യമായിട്ട് പോയിട്ട് വാ. എൻ്റെ പാറുക്കുട്ടിക്ക് പറ്റാത്തതായിട്ട് എന്താ ഉള്ളത്? കരഞ്ഞു കലങ്ങിയ കണ്ണുകൾക്കിടയിലും ആ മുഖത്ത് പഴയ സ്നേഹവും കുസൃതിയും കലർന്ന ചിരി തെളിഞ്ഞത് കണ്ട് പാർവണ നിർനിമിഷയായി നോക്കി നിന്നു. അവൾക്കപ്പോൾ ഒന്നിനെക്കുറിച്ചും യാതൊരു ആശങ്കകളും തോന്നുന്നുണ്ടായിരുന്നില്ല. മുന്നിൽ ഒരേയൊരു മുഖം മാത്രം, ആ സ്നേഹസ്വരം മാത്രം. വേദനയാൽ നിറഞ്ഞ രണ്ട് ജോഡി കണ്ണുകൾ പരസ്പരം അങ്ങനെ നോക്കി നിന്നു. പിന്നീട് സംസാരിച്ചത് നിശബ്ദത മാത്രമായിരുന്നു. വെറുതെ പരസ്പരം നോക്കിയിരിക്കുന്നു. നിറമൗന ചൗശത്തിനപ്പുറം നാം. മാളവിക സുനിൽദത്തിന്റെ പെർഫോമൻസ് അവസാനിച്ചപ്പോഴും കാണികളിൽ വലിയ ചലനമൊന്നുണ്ടായില്ല. പക്ഷെ കാശ് കൊടുത്ത് നിർത്തിയിരുന്ന ഗ്രൂപ്പുകളായി തിരിഞ്ഞു നിന്നിരുന്ന ആളുകൾ വലിയ കരഘോഷം മുഴക്കി. ഗംഭീരം, അരേ വാ, സൂപ്പർ എന്നൊക്കെ മുഴങ്ങി കേട്ടു. എന്നാൽ വൈദേഹി രാമാനുജന്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവഭേദമൊന്നും ഉണ്ടായില്ല. അവർ വെറുതെ നിസ്സംഗമായിരുന്നതേയുള്ളൂ. അവിടെ കൂടിയിരുന്ന സാധാരണ ജനങ്ങളുടെയും കലാസ്വാദകരുടെയും അവസ്ഥയും അതുതന്നെയായിരുന്നു. ചിലർ മടുപ്പോടെ പരസ്പരം നോക്കി, ചിലർ കൂട്ടുവായിട്ടു. ഗൗരി പത്മയ്ക്കും അസ്വസ്ഥത മാത്രം തോന്നി. മാളവികയുടെ നൃത്തം വൈദേഹിയിൽ ഒരു ചലനം ഉണ്ടാക്കിയിട്ടില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ഇല്ലാത്ത കഴിവിനെ പ്രതി പണം കൊടുത്ത് അനാവശ്യമായി ഇളക്കം സൃഷ്ടിക്കുന്ന മാളവികയോട് അവർക്ക് ദേഷ്യം തോന്നി. വല്ലാത്തൊരു നാണക്കേടും അനുഭവപ്പെട്ടു. ആ ശബ്ദകോലാഹലങ്ങൾ ആദിയുടെയും പാർവണയുടെയും കാതുകളിലും വീണു. മാളവിക എന്ന കുട്ടിയാ, ഒരു മന്ത്രിയുടെ മകൾ. അവരുടെ പെർഫോമൻസ് ആയിരുന്നു. ആദിയുടെ സംശയത്തോടെയുള്ള നോട്ടം കണ്ട് പാർവണ പറഞ്ഞു, ഇന്നത്തെ ഏറ്റവും നല്ല പെർഫോമൻസ് പാറുക്കുട്ടിയേതായിരിക്കും, എനിക്കുറപ്പാണ്. ആദിയുടെ ശബ്ദം വളരെ ആർദ്രമായിരുന്നു. അതൊരു കുളിർമഴയായി പാർവണയുടെ മനസ്സിലേക്ക് പതിച്ചു. തനിക്കിപ്പോൾ തെല്ലു ഭയം തോന്നുന്നില്ലെന്ന് അവളോർത്തു. ഒരു ഉത്കണ്ഠയും തന്നെ തീണ്ടുന്നില്ല. മനസ്സാകെ നിറയുന്നത് ശാന്തത മാത്രമാണ്. അടുത്തത് പാറുക്കുട്ടിയാണല്ലേ? അതെ സാർ. സന്തോഷത്തോടെ നൃത്തം ചെയ്യണം, ഒരു വിഷമവും വേണ്ട. എൻ്റെ പാറുക്കുട്ടിയെ ലോകം അറിയട്ടെ. ഒരുപാട് പേരെടുത്ത കലാകാരന്മാർ സംഗമിച്ചിട്ടുള്ള ഈ വേദിയിൽ വെച്ച്. പാർവണയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ആ സമയത്താണ് ഗൗരി പത്മ വീണ്ടും അങ്ങോട്ട് വന്നത്. ആദ്യം കണ്ടതും അവരൊന്ന് അമ്പരന്നു. ഇതാരാ കുട്ടി? അത് പിന്നെ എൻ്റെ. പാർവണ പതറി. അവളുടെ ബുദ്ധിമുട്ട് കണ്ടതും ആദിക്ക് വല്ലായ്മ തോന്നി. ഗൗരി പത്മ ആദിയെ കണ്ണെടുക്കാതെ നോക്കി. വളരെ സുന്ദരനായ ഒരു യുവാവ്, എവിടെയോ കണ്ട് നല്ല പരിചയം. ചിലപ്പോൾ ഇവർ തമ്മിൽ പ്രേമത്തിലാവും. ആ സമയത്ത് പാർവണയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്ന അനൗൺസ്മെന്റ് കേട്ടു. അടുത്തതായി ആശാന്റെ സീത കാവ്യത്തിലെ പ്രധാന ഏടുകൾക്ക് ജീവൻ പകർന്നുകൊണ്ട് നൃത്തം അവതരിപ്പിക്കാനെത്തുന്നത് ശ്രീ പാർവണ.
പാർവണയുടെ പേരിൻ്റെ കൂടെ അച്ഛൻ്റെ പേരില്ലെന്ന് ആദ്യം ഓർത്തു. അതിൻ്റെ ആവശ്യമില്ലെന്ന് അവൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒന്നോർത്താൽ താനും അതേ സ്ഥിതിയിലല്ലേ? അവൾ പിഴുതുമാറ്റിയ പട്ടികയിൽ ഉൾപ്പെട്ട ഒരാളാണല്ലോ താനും. അവനൊരു ദീർഘനിശ്വാസത്തോട് ഓർത്തു. അനൗൺസ്മെന്റ് കേട്ടതും ഗൗരി പത്മയ്ക്ക് വെപ്രാളമായി. അയ്യോ അയ്യോ, വേഗം ചെല്ലു കുട്ടി, സമയമില്ല. പാർവണ വീണ്ടും ആദ്യം നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ചെല്ല് പാറുക്കുട്ടി, എൻ്റെ പെണ്ണിൻ്റെ നൃത്തം കാണാൻ ഞാൻ മുൻനിരയിൽ തന്നെ ഉണ്ടാവും. എൻ്റെ മുഴുവൻ ഹൃദയം നിന്നോടൊപ്പമുണ്ട്. പാർവണ ആ വാക്കുകൾ എങ്ങനെ എടുക്കുമെന്ന് വിചാരിച്ച് ആദ്യം വിഷമിച്ചില്ല. ചിലപ്പോൾ അനാവശ്യമായ അധികാരം കാണിക്കുകയാണെന്ന് തോന്നിയേക്കാം. അവളത് എങ്ങനെ എടുത്താലും അവന് പ്രശ്നമില്ലെന്ന് തോന്നി. അത് തൻ്റെ ആത്മാവിൽ നിന്ന് വന്നതാണല്ലോ. പറഞ്ഞിട്ട് ആദ്യം ഗ്രീൻ റൂമിൻ്റെ പുറത്തേക്ക് വേഗത്തിൽ നടന്നു. വാതിലിനടുത്തെത്തിയതും അവനും തിരിഞ്ഞു നോക്കി. തന്നിൽ തന്നെ മിഴിനട്ട് നിൽക്കുന്നവളെ കണ്ട് എല്ലാം ശരിയാവും എന്ന മട്ടിൽ അവൻ കണ്ണുകൾ ചിമ്മി ചിരിച്ചു. മനോഹരമായ ചിരി. ഒട്ടൊരു നേരം സ്തബ്ധയായി അവൾ ആ പോക്ക് നോക്കി നിന്നു. ചെല്ലുകുട്ടി, സമയമാകുന്നു. ഗൗരി പത്മ വീണ്ടും പറയുന്നതും അവൾ ഞെട്ടി അവരെ നോക്കി. പിന്നെ തല കുലുക്കി. ഈശ്വര, ആ പോയവൻ കുട്ടിയുടെ ആരാ? പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. സ്റ്റേജിൽ കയറി അയാളെ ഓർത്ത് ഇങ്ങനെ നിൽക്കരുത്. ഞാൻ പഠിപ്പിച്ചതൊന്നും മറക്കല്ലേ. അറ്റ്ലീസ്റ്റ് എനിക്കൊരു നാണക്കേടുണ്ടാക്കാതിരുന്നാൽ മതി. ഇക്കുറി പക്ഷേ പാർവണയെ ആ നിരുത്സാഹപ്പെടുത്തലൊന്നും സ്പർശിച്ചില്ല. അവൾ ഗൗരി പത്മയെ നോക്കി പുഞ്ചിരിച്ചു. അയാളെ ഓർക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല ടീച്ചർ. പാർവണ പറഞ്ഞത് കേട്ട് ഗൗരി പത്മ ആശ്ചര്യത്തോടെ നോക്കി. അവളൊരു മൃദുമന്ദഹാസത്തോടെ മുന്നോട്ട് നടന്നു. അനവധി പ്രശസ്തരും അപ്രശസ്തരുമായ കലാകാരന്മാർ നിറഞ്ഞാടിയ പല നിറത്തിലുള്ള വെളിച്ചങ്ങളാൽ പ്രഭാതപൂരിതമായ ആ നാട്യവേദിയിൽ പുതുതായി കൈവന്ന ആത്മവിശ്വാസത്തോടെ അവൾ നിന്നു.